ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളും ഇതാട്ടോ ഒരു കുഞ്ഞു സദ്യ ഉണ്ടാക്കാൻ പോവാണ്. ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ല, എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് കേട്ടിട്ടില്ലേ, ആ ഒരു രീതിക്ക് കേട്ടോ. അപ്പോൾ കുറച്ച് അവിയൽ ഉണ്ടാക്കണം, പിന്നെ കാബേജ് തോരൻ, ബീട്രൂട്ട് തോരൻ, അതുപോലെ കുറച്ച് പുളിയിഞ്ചി, പിന്നെ വേറെ ഒന്നുമില്ല, സാമ്പാറും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉപ്പേരികൾ അങ്ങോട്ട് ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കുക. കാബേജും അതുപോലെ ബീട്രൂട്ടൊക്കെ ഇതാട്ടോ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി വെക്കണം എന്നല്ല ഞാൻ വിചാരിച്ചത്, കിച്ചടി ഉണ്ടാക്കണം എന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ കിച്ചടി, പച്ചടി, ഓലൻ കാളനൊന്നും ഇവിടെ വലിയ ഇഷ്ടമല്ല മക്കൾക്കൊന്നും കേട്ടോ. അപ്പോൾ അവരെവിടെ സദ്യ കഴിക്കാൻ പോവുകയാണെങ്കിലും സദ്യയിലെല്ലാതും ഉണ്ടാവും, പക്ഷെ അവർ കഴിക്കണത് വെറും സാമ്പാറും കൂട്ടി അവിയലും അല്ല കൂട്ടുകറിയോ കാബേജോ അങ്ങനത്തെ പുളിയിഞ്ചി അതൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ആഘോഷിക്കുക അതന്നെ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മളെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പുളിയിഞ്ചിക്കുള്ള പുളിയാണ് കേട്ടോ നമ്മളിവിടെ പുതിർത്ത് വെച്ചിരിക്കണത്. ഇനി സാമ്പാർക്കുള്ള മുരിങ്ങക്കായ മുറിക്കണം, അതുപോലെ അവിയൽക്കുള്ള മുരിങ്ങക്കായ ഒന്നും മുറിച്ചിട്ടില്ല, അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് സാമ്പാർ വെക്കണം, പിന്നെ അവിയലും പുളിയിഞ്ചിയും അതുപോലെ തന്നെ പായസം അടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഓണമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞുല്ലേ, ഇനിയിപ്പോൾ അടുത്ത വർഷം ഓണം ആഘോഷിക്കുക. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ചുപൊളിച്ച് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ പച്ചക്കറികളൊക്കെ ഇതാ സെറ്റാക്കി ഞാൻ പരിപ്പും മസാലപ്പൊടികളും ഒക്കെ ഇട്ടിട്ട് നമ്മളെ നല്ല മൺചട്ടിയിലാക്കിയിട്ട് തന്നെ വേകാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്കൊരു അരപ്പ് വേണമല്ലോ അല്ലേ. അപ്പോൾ വറുത്തരച്ച സാമ്പാറാട്ടോ. അപ്പോൾ അതിക്ക് കുറച്ച് മല്ലിയും വറ്റൽമുളകും കുറച്ച് പരിപ്പും പിന്നെ ഉഴുന്നും കടുക്, അതുപോലെ തന്നെ കുറച്ച് ഉലുവ, ജീരകം, ഒരു പൊടി തേങ്ങയും കൂടെ ഇടണം കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്ത് അരച്ചാൽ നമ്മൾ സാമ്പാറിന് നല്ലൊരു മണവും കിട്ടും, ടേസ്റ്റും കിട്ടും. പിന്നെ കായപ്പൊടിയായിരുന്നു കേട്ടോ, കായം കട്ട കായല്ല പൊടിയായിരുന്നു, പിന്നെ സാമ്പാർ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഇതാ നമ്മൾ തേങ്ങയും സംഭവങ്ങളൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാറിയ ശേഷമാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോഴത്തേനും നമുക്ക് നമ്മുടെ അവിയലൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അത് അവിയലൊക്കെ നല്ലോണം കഴുകി വാരി നമ്മളെ ഉരുളിപ്പാത്രത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചേന അരിഞ്ഞത് കൊണ്ട് കയ്യിന് നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രമേ നമ്മളെ കയ്യിൽ ചൊറിച്ചിൽ മാറുള്ളൂ. അപ്പോൾ വേഗം തന്നെ അതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതുകൊണ്ടാണ് ഉപ്പേരികളും ചോറും അതൊക്കെ ഒന്ന് പെട്ടെന്നാക്കിയത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അവിയൽ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാറും അരച്ചൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പുളിയും നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് താളിപ്പ് മാത്രം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അവിയൽ ഞാനൊരു ചെറിയ പാത്രത്തേക്ക് മാറ്റാൻ പോവാം കേട്ടോ. അപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വലിയൊരു ഉരുളിപ്പാത്രം പറഞ്ഞാൽ ഞാൻ കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വലിയ പാത്രത്തിൽ ഞാൻ വെച്ചത്. അപ്പോൾ അതാണ്ടല്ലേ നമ്മൾ അവിയലൊക്കെ നല്ല സെറ്റായിട്ട് ഒന്നും അധികം ഉടഞ്ഞു പോവാതെ നല്ല വേകുന്ന ഏറിയിട്ടുമില്ല കമ്മിയുമല്ല കേട്ടോ, പാകത്തെ വേഗം ഒക്കെ ആയിട്ട് നമ്മൾ അവിയൽ എന്തായാലും സൂപ്പറായി വന്നിട്ടുണ്ട്. ഞാൻ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇതാ നമ്മൾ സാമ്പാറും കടുവറുത്തൊക്കെ എടുത്ത് സെറ്റാക്കിക്കണം. കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മൾ വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ പുറത്ത് കുട്ടികൾ കളിക്കുന്നുണ്ട്, അതിന്റെ സൗണ്ടും ഉണ്ടാവും കേട്ടോ. ഇടയ്ക്ക് നമ്മളെ വീഡിയോയിൽ മക്കൾ അവിടെ നല്ല കളിയിലാണ്. ഇപ്പോൾ സ്കൂൾ ലീവല്ലേ, ലീവുള്ള സമയം പിന്നെ വിരുന്ന് പോയൊക്കെ വന്നതാ തോന്നുന്നുണ്ട്. അധികം ലീവൊന്നുമില്ല, മദർസിന് ലീവില്ലാത്തതുകൊണ്ടിട്ട് അധികം ആരും വിരുന്നൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളും പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ മദർസ് 2-3 ദിവസം 4 ദിവസമൊക്കെ ഒഴിവുള്ളൂ. പക്ഷേ നമ്മൾ ലോങ് ആവുകൊണ്ട് പോയി പോരാനും ബുദ്ധിമുട്ടല്ലേ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ സ്റ്റൈലിലൊരു പുളിയിഞ്ചി കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എന്താ ഇട്ട് കൊടുത്തത് വെച്ചാൽ കടുക്, ഉലുവ, ഉഴുന്നുപരിപ്പ് കേട്ടോ. എണ്ണ ചൂടായതിലേക്ക് അത് പൊട്ടി വന്നതിന് ശേഷമാണ് ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പില 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇഞ്ചി ഞാനിത് അരിഞ്ഞെടുത്തതല്ല കേട്ടോ, കുറച്ച് ഒന്ന് ചതച്ചെടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഞ്ചി ഇങ്ങനെ അരിയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ചതച്ചെടുത്താലും നല്ല രസം തന്നെയാണ് കേട്ടോ. ആ ഇഞ്ചി ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല കുറുന്നനെ പുളി നമ്മൾ പിഴിഞ്ഞ് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് പുളിയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പൊടി ഇടണം അല്ലേ. അപ്പോൾ ഞങ്ങൾ ഇഞ്ചി പുളി എന്ന് പറയും കേട്ടോ. ചില ഭാഗത്തൊക്കെ ഇഞ്ചിക്കറി, പിന്നെ ചിലവർ എന്താ പുളി ഇഞ്ചി അങ്ങനെയും പറയാറുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതാട്ടോ നമ്മളെ ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് നല്ല സ്മെല്ലാട്ടോ, നല്ല അടിപൊളി മണം വരുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം മഞ്ഞളും അതുപോലെ തന്നെ മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ പുളി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പണ്ടൊക്കെ എന്റെ വീട്ടിലൊക്കെ എന്റെ വല്യമ്മ എപ്പോഴും ഉണ്ടാക്കിയിരുന്നൊരു സംഭവമായിരുന്നു കേട്ടോ ഇഞ്ചിപ്പുളി. അന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ അതേപോലെ നമ്മൾ വലിയ നാരങ്ങ ഉണ്ടല്ലോ, മാതള നാരങ്ങ, അത് മാതളല്ല വടുകപ്പുളി നാരങ്ങ, അതും ഒക്കെ ഇതുപോലെ ഇങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ ഇഞ്ചിയും സംഭവങ്ങളൊക്കെ റെഡിയായതിന് ശേഷം നമ്മൾ നല്ല കുറുന്നനെ കലക്കി വെച്ച പുളിയൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ പാകത്തിനുള്ള ഉപ്പും ശർക്കരയും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം കുറുക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ പലരും പല രീതിയിലാണ് കേട്ടോ പുളിയിഞ്ചി ഉണ്ടാക്കൽ. ചില ഭാഗത്തൊക്കെ കാണാം നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കണതാണ് കേട്ടോ. പക്ഷെ അത് വലിയൊരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അരിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. ഈ പുളി നല്ലോണം ശർക്കരയും പുളി ഇതൊക്കെ കുറുകി ഇങ്ങനെ വരുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് കുറുകി നല്ല സെറ്റായി വരട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ ശർക്കര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പാനിലാവുകൊണ്ട് നമുക്ക് ഇളക്കാനും അടിപ്പിടിക്കും ഒന്നുമില്ല കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അപ്പോൾ ഇതാ ഞാനൊരു 1.5 ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ശർക്കരയൊക്കെ ഒന്ന് നല്ല അലിഞ്ഞ് സെറ്റായി വരുമ്പോഴത്തേനും നമ്മൾ ഇഞ്ചിപ്പുളിയൊക്കെ നല്ല കറുത്ത് സെറ്റായി വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഉണ്ടാക്കുന്ന ടച്ചൊക്കെ വിട്ടിരുന്നു. നമ്മളെ പണ്ടൊക്കെ എൻ്റെ വല്യമ്മ ഉണ്ടാക്കുന്നു പറഞ്ഞാൽ നല്ല മൺകുടുക്കണ്ടല്ലോ, അതിൽ കുറേ ഉണ്ടാക്കും കേട്ടോ. ഒരു ചട്ടി പുളിയിഞ്ചി ഉണ്ടാക്കും. പിന്നെ അത് കഴിയണ വരെ അതന്നെ ആവും കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ പിന്നെ മുറ്റത്ത് അടുപ്പൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചട്ടിയിലങ്ങനെ ദിവസം അത് കുറുക്കും കേട്ടോ. ഡെയിലി നമ്മൾ ചോറും കറികളൊക്കെ വെച്ചതിന് ശേഷം ആ ഇഞ്ചിപ്പുളി ചട്ടി ഉണ്ടല്ലോ അതെടുത്തിട്ട് ആ ചൂടത്ത് അങ്ങനെ വെച്ചിട്ട് ഇരുന്ന് ഇരുന്ന് കുറുകി കുറുകി കറുത്ത കളറും ആകും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രസമൊന്നും നമ്മൾ ഉണ്ടാക്കിയാൽ കിട്ടില്ല, അതൊക്കെ പണ്ട് അവരെ കൈപ്പുണ്യാണ്. അപ്പോൾ അതാ നമ്മൾ ഇഞ്ചിപ്പുളി എന്തായാലും സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് കൂടി കുറുകി കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ അരിപ്പൊടിയോ അങ്ങനത്തെ പൊടികളോ ഒന്നും ചേർത്തിട്ടില്ല, വെറും പുളി വെള്ളം മാത്രമാണ് കേട്ടോ. അതുപോലെ ശർക്കര അലിഞ്ഞിട്ട് ഒന്ന് തണുത്താൽ തന്നെ ഒരു കട്ടി കിട്ടുമല്ലോ, അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ കേട്ടോ. പിന്നെ നമ്മൾ പായസം അടയാണ് കേട്ടോ. ഈ മിക്സഡ് റെഡിമെയ്ഡ് അടപ്പായസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിപ്പോൾ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. ഒന്ന് അട അതൊന്ന് കുക്കറിൽ ഒരൊറ്റ വിസിലടുപ്പിച്ചിട്ട് പിന്നെ പാല്, വെള്ളമില്ലാത്ത പാല് അങ്ങോട്ട് ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുക. പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ട് അട അങ്ങോട്ട് സെറ്റാക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടയും പുളിയിഞ്ചിയും ഉപ്പേരികളും സാമ്പാറും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിക്കേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതാ കുറച്ച് പപ്പടവും ഞാനിവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കഴിക്കാൻ നമുക്ക് പ്ലേറ്റ് പറ്റില്ലല്ലോ അല്ലേ, സദ്യ ആകുമ്പോൾ ഇലയിൽ കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു ശരിയില്ലേ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇല അറുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. വാഴൻ്റെ ഇലക്ക് പഞ്ചൊന്നുമില്ല അവിടെ. അങ്ങനെ ഞാനും മോനും പോയി വാഴൻ്റെ ഇലയൊക്കെ ഇതാ എടുത്ത് കൊടുന്ന് ഇനിയിപ്പോൾ സദ്യ വിളമ്പുക കേട്ടോ. സദ്യ വിളമ്പേണ്ട രീതിയൊന്നും ഞമ്മക്കറിയില്ല കേട്ടോ. അപ്പോൾ ഓരോ ഇങ്ങനെ വലിയ പണ്ടൊക്കെ ഇങ്ങനെ പറയണ കേൾക്കാം കേട്ടോ, സദ്യക്ക് ഇല വെക്കണതൊരു രീതി, വിളമ്പണതൊരു രീതി, അങ്ങനെ ആ രീതിയൊന്നും ഞമ്മക്കറിയില്ല. ഞമ്മക്ക് സദ്യ കഴിച്ചാൽ മതി, അപ്പോൾ ഇലയിൽ ആയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും നമ്മളിവിടെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ ഇതാ അങ്ങനെ ഉമ്മ സദ്യക്ക് പിന്നെ പഴമല്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴം ശർക്കര ഉപ്പേരി ഒന്നുമില്ല, ചിപ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ചിപ്സ് അതൊന്നും ആർക്കും വേണ്ടത്രേ. അപ്പോൾ അതിന് നമുക്ക് ചായക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ചിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളെ അടിപൊളി സദ്യ റെഡി ആയിട്ട്. സാമ്പാർ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇന്നത്തെ സാമ്പാർ എന്താ അറിയില്ല, വറുത്തരച്ച് വെച്ചത് കൊണ്ടാ തോന്നണം. മറ്റേ നമ്മൾ പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെക്കണതല്ലേ. അപ്പോൾ ഇന്നത്തെ സാമ്പാറിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും മക്കളൊക്കെ നല്ലോണം അടിച്ചു പൊളിച്ച് തന്നെ സദ്യയൊക്കെ കഴിച്ചു, നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെ സദ്യ കഴിച്ചൊരു ഫീല് തോന്നണമെങ്കിൽ ഇതുപോലെ ലാസ്റ്റ് ടൈമിൽ കുറച്ച് പായസമൊക്കെ ഇലയിലൊഴിച്ച് പപ്പടവും പഴവും ഒക്കെ ഇങ്ങനെ കുഴച്ച് കഴിക്കണം കേട്ടോ. അപ്പോളേ സദ്യ കഴിച്ചതിന്റെ പൂർത്തിയാവുള്ളൂ. അപ്പോൾ അതാ മോനൊക്കെ അങ്ങനെ ഇലയിൽ പായസം ഇട്ട് അങ്ങനെ കുടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു തൃപ്തിയല്ലേ, മക്കളൊക്കെ അങ്ങനെ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ കഴിക്കണ കാണുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുത്ത് നമുക്കൊരു മനസ്സിക്കൊരു തൃപ്തിയാണ് അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ കുഞ്ഞു ഓണസദ്യ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.